രാവിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ അടുത്ത് അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാ സുഖേട്ടൻ.
ജയക്കുട്ടനെ കണ്ടിട്ട് കുറേയായി.
അവന് വെക്കേഷൻ ആയില്ല. ഏർക്കാട് സ്കൂളൊക്കെ നല്ലതാ, പക്ഷേ മാസം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ്.
സുഖമായിട്ടിന് അതൊക്കെ നിസ്സാരമല്ലേ? തുണിക്കട, ലോഡ്ജ്, കോൺട്രാക്ട്.
ഇപ്പൊ ബസ് സർവീസും. നാലാൾക്കും വെവ്വേറെ തിരിച്ചെഴുതി വെച്ചിട്ടുണ്ടത്രേ അമ്മാമൻ. ആർക്കാ ഏതാന്ന് മൂപ്പർ ആരോടും പറഞ്ഞിട്ടില്ല.
അപ്പൊ ഇവിടുത്തെ പെൺകുട്ടിക്കൊന്നുമില്ലേ? ചതിച്ച ചേട്ടത്തി.
ആൺമക്കളെ കുത്തിയായിട്ട് രാജകുമാരിയെ വാഴിക്കില്ലേ? ടൗണിൽ കിഴക്കേ നടക്കാവിൽ നഴ്സിംഗ് ഹോമിനാണ് പണി നടക്കുന്നതെന്ന് എന്റെ മോൻ അസലായിട്ട് അറിയില്ലേ? എന്റെ അടുത്ത് വേണ്ട നിന്റെ പൊട്ടങ്കളി.
ഡോക്ടർ സാർ എത്തിയ ന്യൂസ് ഞാൻ നാട് മുഴുവൻ അറിയിച്ചു കഴിഞ്ഞു.
രാജനോ പുലർച്ചെ വണ്ടിക്ക് വരുമെന്ന് പറഞ്ഞിട്ടാ തിരുവനന്തപുരത്ത് പോയത്.
രാജേട്ടൻ മന്ത്രിയെ പിടിച്ചാണോടോ തനിക്കിവിടെ പോസ്റ്റിംഗ് കിട്ടിയത്? ഇത് നല്ല കൊയ്ത്തുള്ള സ്ഥലമല്ലേ, ഗൾഫ് മണി. ഇരുപത്തഞ്ചും മുപ്പതൊക്കെ ആണത്രേ ഇവിടെ മാറ്റം കിട്ടാൻ റേറ്റ്. കമ്പൗണ്ടർ കുമാരനെ പിടിച്ചോ, കാശുണ്ടാക്കാനുള്ള ചികിത്സകളൊക്കെ അവൻ പറഞ്ഞുതരും.
ചികിത്സയ്ക്ക് ആള് വരുന്നതിന് ഒരു ഭാഗ്യം വേണം. അച്ഛൻ എഴുതിയ ചീട്ടാണെങ്കിൽ മാറ്റണ്ടെന്ന് മൂസ് പറഞ്ഞിരുന്നു നാട്ടില്. എന്നിട്ട് എന്താ കാര്യം?
അച്ഛൻ ശരിയായി വൈദ്യം പഠിച്ചു, കേസില്ല. മരുന്നരയ്ക്കാൻ നിന്ന കൃഷ്ണൻകുട്ടിയുടെ വീട്ടില് ഭയങ്കര തിരക്ക്. അതാണ് തമാശ.
അച്ഛന്റെ ഒരു മോഹം ഇങ്ങനെ സാധിച്ചു എന്ന് സമാധാനിക്കാം.
കാണാൻ യോഗം ഉണ്ടായില്ല.
നാല് ആങ്ങളമാരെയും അംഗം വെട്ടി വെച്ചു കൊണ്ടുപോകാവുന്ന വല്ല വീരനെയും നോക്കി വെക്കായിരുന്നില്ലേടി? ഇതിലെന്താണടി ഒരു ത്രില്ല്? ആളുകളെ ചികിത്സിച്ച് കൊല്ലാനുള്ള ലൈസൻസ് കിട്ടി എന്നല്ലാതെ ഇവനെന്ത് ഗ്ലാമറുണ്ട്?
രഘുവിന് പ്രീ ഡിഗ്രി ഒന്നും വൈതരണി കടന്നു കിട്ടാത്ത ഏറെയാണ് ദാസ.
കടന്നുകൂടിയിരുന്നെങ്കിൽ രഘുവേട്ടനും തട്ടിക്കൂട്ടി ഒരു ഡോക്ടർ ആവുമായിരുന്നു. മൂന്ന് ലക്ഷത്തിന് ബാംഗ്ലൂർ അച്ഛൻ സീറ്റ് പറഞ്ഞു വെച്ചതല്ലേ?
ആളെ കൊല്ലാനുള്ള സൗകര്യം ഇപ്പോഴും അമ്മാവൻ ശരിയാക്കി തന്നിട്ടില്ല നിനക്ക്. മെഡിക്കൽ ഷോപ്പ് മതിയല്ലോ.
ഞങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിംഗ് ആണിനി. കെട്ടിക്കിടക്കുന്ന സ്റ്റോക്കൊക്കെ എഴുതി തള്ളില്ലേ കിട്ടിയ രോഗികൾക്ക്. ഡോക്ടർ തോമസ് എന്നേ റെഡി, പക്ഷെ ആളുകൾ ചെല്ലട്ടെ അയാളുടെ അടുത്ത്.
ദാസേട്ടന്റെ അടുത്ത് ആളുകൾ വരുമെന്ന് എന്താ ഉറപ്പ്?
എടീ, വടക്കേപ്പാട്ട് ബന്ധു എന്ന് പറഞ്ഞാൽ തന്നെ നാട്ടിലൊരു വെയിറ്റ് ഇല്ലേ? ആചാര്യ പറഞ്ഞതുപോലെ കുറുപ്പിനെ ആരെങ്കിലും കച്ചവടം പഠിപ്പിക്കണോ?
മക്കളും കുറേശ്ശെ പഠിച്ചാ നന്ന്. പത്തുമണിയായിട്ടും കട തുറന്നിട്ടുണ്ടാ? ഉം.